പ്രിയപ്പെട്ടവരെ, Empuraan സിനിമ വളരെയേറെ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത് നമുക്കറിയാം. ഈ സിനിമയുടെ പിന്നിലുള്ള പ്രവർത്തകരെ പലതരത്തിൽ പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്. പൃഥ്വിരാജിനെ, മോഹൻലാലിനെ മാത്രമല്ല, എല്ലാ എല്ലാവരും തന്നെ പൊതുജനം കേരളത്തിൽ കുറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഈ സിനിമയിലൂടെ വളരെയധികം ക്രൈസ്തവ വിശ്വാസികൾ ആക്ഷേപിക്കുന്നതും ബി ജെ പി ആക്ഷേപിക്കുന്നതും മോശമായ രീതിയിൽ പരിഹാസ്യമായി അവതരിപ്പിക്കുന്നതുമൊക്കെയാണ് ശ്രദ്ധാവിഷയമായിരിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ സംവിധായകന് ഒരു നിഗൂഢ ലക്ഷ്യമുണ്ടായിരുന്നതായിട്ടും അത് ആ ടീമിന് മൊത്തം നിഗൂഢ ലക്ഷ്യമുണ്ടായിരുന്നതായിട്ടും നിർമ്മാതാവിൻ്റെ പണം വാങ്ങുന്നതിലുപരി മറ്റ് ചില കേന്ദ്രങ്ങളിൽ നിന്നും രഹസ്യമായി പണം വാങ്ങിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ കാര്യത്തിൽ ഈ ഇതിൻ്റെയൊക്കെ ടീസർ ഇറങ്ങിയ നാളുകൾ മുതലേ, മൂന്ന് മാസം മുതൽ സോഷ്യൽ മീഡിയയിൽ വ്യാപരിക്കുന്ന നിരവധി പേര് ഒത്തിരിയേറെ ക്രൈസ്തവ ആക്ഷേപം ഉന്നയി ഇതിനകത്തുണ്ട്, എല്ലാവരും പ്രതികരിക്കണമെന്ന് പറഞ്ഞൊക്കെ ഒത്തിരിയേറെ പ്രചരിക്കുന്ന പല വീഡിയോകളും വോയിസ് ക്ലിപ്പുകളെല്ലാം ഉണ്ട്. ഗുഡ്നസ് ടി വിയിലും ഷക്കിന ടി വിയിലുമൊക്കെ പലരും ഇത് സംബന്ധിച്ചൊക്കെ പല പരാമർശങ്ങളൊക്കെ നടത്തി. സാത്താനിക് വർഷിപ്പുകാരുടെ, ബ്ലാക്ക് മാസുകാരുടെ പരിപാടിയാണ് കാണാൻ പോരുന്നൊക്കെ പറഞ്ഞതൊക്കെയുണ്ട്. എന്നാൽ മറ്റൊരു കാര്യമുണ്ട്, ആധികാരികമായി ആരെങ്കിലും സഭാപിതാക്കന്മാർ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? സി ബി എസ് സിയുടെ ഭാരവാഹികൾ മെത്രാന്മാർ എന്തു ചെയ്തു ഈ കാര്യത്തിൽ? K S C B C ഭാരവാഹികൾ മെത്രാന്മാർ എന്തു ചെയ്തു ഈ കാര്യത്തിൽ? ഇതൊന്നും അറിയാഞ്ഞിട്ടല്ലല്ലോ. നാളുകളായി സോഷ്യൽ മീഡിയ വ്യാപരിക്കുന്ന നിരവധിയായ ആക്ഷേപം ഇതിനെതിരെയുണ്ട്. ക്രൈസ്തവ വിശ്വാസം ആക്ഷേപിക്കാൻ കരുതിക്കൂട്ടിയുള്ള ആക്രമണമാണിത്, ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേ പലരും ഇതിനെതിരെ പ്രതികരിച്ചു. എന്നാൽ ഒരു മെത്രാനും പ്രതികരിച്ച് കണ്ടില്ല. ഇനി പരസ്യമായിട്ട് പ്രതികരിക്കുക എന്നതല്ല, അതിലുപരി മെത്രാന്മാരെ ഇടപെടാൻ വകുപ്പില്ലേ? മെത്രാന്മാർക്ക് കേന്ദ്രത്തിൽ ഇടപെട്ടുകൊണ്ട് എന്തുകൊണ്ട് ഇത് തടയണമെന്ന് പറഞ്ഞില്ല? സെൻസർ ബോർഡിന് ഇത് കടത്തി വിടരുത്, ടീസറിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊന്നുകൊണ്ട് പറഞ്ഞില്ല. നമുക്ക് ടീസർ ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് പത്ത് ദിവസം മുമ്പ് ഇറങ്ങിയ ടീസറിലെ ചില ഭാഗങ്ങൾ ഇപ്പോൾ ഒന്ന് കാണാം.
सब देख रही है।
പിതാവിൻ്റെയും പുത്രൻ്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിൻ്റെ പൂവ്, തമോ.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
Because the enemy of
ഈ രംഗങ്ങൾ നാളുകളായി പ്രചരിക്കുന്നതാണ്. എന്നിട്ട് ഇത്രയും ദിവസത്തിനിടയ്ക്ക് കേരളത്തിലെ മെത്രാൻ സമിതിയുടെ നേതാക്കന്മാർ എന്തു ചെയ്തു? പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ വിളിച്ച് ഈ കാര്യത്തിൽ ഇടപെടണം, ഇത് റിലീസിന് മുമ്പ് സ്ക്രീൻ ചെയ്യുമ്പോൾ, സെൻസർ ചെയ്യുമ്പോൾ ഈ കാര്യം കൂടി പരിഗണിച്ച് കട്ട് ചെയ്യേണ്ടത് കട്ട് ചെയ്യണം, ഞങ്ങൾ ആക്ഷേപിക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്യണമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളുടെ സാഹിത്യകാരന്മാർ എന്തൊക്കെ പഠിച്ചു വിട്ടാലും അതിനെതിരെ വലിയ റാലി നടത്തിയും മന്ത്രിമാരെ സ്വാധീനിച്ച് ഇവിടെ പലതും കട്ട് ചെയ്യിപ്പിച്ചുമൊക്കെ ഇടപെട്ട മെത്രാന്മാരുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ പ്രതിബദ്ധത കാണിച്ചില്ല?
ക്രിസ്തു ആക്ഷേപിക്കപ്പെടുമ്പോൾ വേദനിക്കാത്ത ഒരാളാണോ കേരള ക്രിസ്തുവിൻ്റെ മെത്രാൻ? ദൈവപുത്രനെ പരസ്യമായി ആക്ഷേപിക്കുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരമായി വഴിപോക്കനെ കടന്നു പോകാൻ മെത്രാന്മാർക്ക് പറ്റുമോ? മറ്റൊന്നുകൂടി ഓർക്കണം, ക്രൈസ്തവരെ പ്രീണിപ്പിച്ച് ബി ജെ പിയുടെ പക്ഷത്ത് നിർത്താനുള്ള വളരെ ഏറെ തന്ത്രങ്ങൾ നമുക്കറിയാം ഇപ്പോൾ. അതിൻ്റെ ഭാഗമായിട്ട് പലർക്കും പല സ്ഥാനമാനങ്ങൾ കൊടുത്തും പലതരത്തിൽ വശീകരിക്കാനുള്ള വഴികൾ നമുക്കറിയാം. അപ്പോൾ ക്രൈസ്തവരെ പ്രസാദിപ്പിച്ച് നിർത്താനുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട ഉള്ള ഈ നാളുകളിൽ മെത്രാന്മാർ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും ക്രൈസ്തവരെ വേദനിപ്പിക്കുന്ന ഈ സിനിമയുടെ പ്രധാന പ്രസക്ത ഭാഗങ്ങൾ കട്ട് ചെയ്യാനായിട്ട് സെൻസർ ബോർഡിന് സർക്കാർ നിയമ സർക്കാർ ഉത്തരവ് കൊടുക്കുമായിരുന്നില്ലേ? ഈ സാഹചര്യം മുതലെടുക്കേണ്ടതായിരുന്നില്ലേ? അപ്പോൾ ക്രൈസ്തവ ജാതിക്കാരെ, ക്രൈസ്തവ മതവിഭാഗക്കാരെ എങ്ങനെയും രാഷ്ട്രീയമായി കൂടെ നിർത്താൻ ശ്രമിക്കുന്നതോടൊപ്പം അവരുടെ വിശ്വാസത്തെ മുറിപ്പെടുത്തുന്ന, വ്രണപ്പെടുത്തുന്ന വിഷയങ്ങൾ വരുമ്പോൾ കണ്ണടയ്ക്കുന്ന ഒരു സമീപനം ബി ജെ പി കാണിച്ചു ശരിയായി. വിവാദവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ബി ജെ പി ഘടകം കാര്യമായിട്ടും പ്രതികരിച്ചിരുന്നില്ല. പുതിയ പ്രസിഡന്റ് ഇക്കാര്യത്തിൽ സിനിമയെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. കാര്യമൊന്നും അറിയാതെയാണ് റിലീസ് ദിവസം തന്നെ അങ്ങ് ചെയ്തതാണ്, കാണാതെ തന്നെ. അതുപോലെ കേന്ദ്രമന്ത്രിയാണെങ്കിലും സിനിമ എല്ലാവരും കാണണം, സിനിമ സിനിമയുടെ വഴിക്ക് പോകട്ടെ എന്നാണ് പറഞ്ഞത്. പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് പിടി വീണ ശേഷം ഇതിനെതിരെ കർശനമായ നിലപാട് കേന്ദ്രത്തിൽ വന്നപ്പോൾ സെൻസർ ബോർഡിൽ വീണ്ടും എത്തിച്ച് അത് പല ഭാഗങ്ങൾ നീക്കണം എന്ന് കർശനമായ നിർദ്ദേശം വന്നപ്പോൾ ആണ് സംസ്ഥാന ബി ജെ പി ഉണർന്നത്. ഏതായാലും നമുക്ക് മനസ്സിലാകുന്നിടത്തോളം ഇതിനകത്ത് വളരെയേറെ നിഗൂഢതകൾ ഒളിപ്പിച്ച് വെച്ച്, വളരെയേറെ ആക്ഷേപങ്ങൾ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് സമൂഹത്തിൽ വളരെയേറെ വർഗീയ വിദ്വേഷം വിതറാൻ കരുതിക്കൂട്ടി ചെയ്ത ഒരു തെറ്റായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഞാൻ പറഞ്ഞു വരുന്ന വിഷയം അതിലേക്കല്ല. ബി ജെ പിയെ വേദനിപ്പിച്ച, സംഘപരിവാറിനെ വേദനിപ്പിച്ച ഭാഗങ്ങൾ കട്ട് ചെയ്യാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ നിർമ്മാതാവ് ഗോകുലം ഗോപാലനുൾപ്പെടെ ഉള്ളവരെല്ലാം സമ്മതിച്ചുകൊണ്ട്, യാതൊരു ഉപാധിയും വെക്കാതെ പൃഥ്വിരാജ് സമ്മതിച്ചുകൊണ്ട് ഇതിൻ്റെ ഏത് വേണമെങ്കിലും കട്ട് ചെയ്തോളൂ, നിരോധിക്കരുതേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനേഴ് ഭാഗങ്ങളും കട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നതും അതിലുപരി മറ്റു പല ഭാഗങ്ങളും മ്യൂട്ട് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഈ പതിനേഴ് ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഈ ക്രൈസ്തവ വിശ്വാസം ആക്ഷേപിച്ച ഭാഗങ്ങൾ ഏതെങ്കിലും കട്ട് ചെയ്യുന്നുണ്ടോ? കുരിശിനെ ആക്ഷേപിച്ചത്, പരിശുദ്ധാത്മാവിനെ ആക്ഷേപിച്ചത്, ദൈവപുത്രനെ ആക്ഷേപിച്ചത്, ദൈവവചനത്തെ ആക്ഷേപിച്ചത്, അതുപോലെ നിരവധി മറ്റ് പലതരത്തിലും ആക്ഷേപം വരുന്നുണ്ട്. അതൊന്നും കട്ട് ചെയ്യുന്നില്ല. സിനിമയിലെ വിവാദ ഭാഗങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടി കേന്ദ്ര പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇടപെട്ടു, ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇടപെട്ടു. ക്രൈസ്തവരുടെ പ്രശ്നവും പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതല്ലേ? ക്രൈസ്തവ പ്രശ്നം അവിടെ നിൽക്കട്ടെ, ബി ജെ പിക്കെതിരെ പ്രശ്നം മാത്രം പരിഹരിച്ചാൽ മതി എന്ന് നിലപാടെടുത്ത് തെറ്റായിപ്പോയില്ലേ? അമിത്ഷാ ബി ജെ പിയുടെ നേതാവ് മാത്രമാണോ? ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയല്ലേ? പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, ബി ജെ പിയുടെ നേതാവ് മാത്രമല്ല നരേന്ദ്രമോദി. അതുകൊണ്ട് ബി ജെ പിക്കെതിരെയുള്ള പരാമർശങ്ങൾ, ആക്ഷേപങ്ങൾ മാത്രം പരിഹരിച്ചാൽ പോരാ, ക്രൈസ്തവ ആക്ഷേപവും പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ചില പ്രത്യേക വാർത്തയാണ് മോഹൻലാലിനെ പൃഥ്വിരാജ് കബളിപ്പിച്ചുവെന്ന്. പഴയ സ്ക്രിപ്റ്റിൽ മോഹൻലാലായിരുന്നു പ്രധാന നായകൻ.
പൃഥ്വിരാജ് ഉപനായകനായിട്ട് മാത്രമേ ഉള്ളൂ എന്നൊക്കെ വരുത്തി ആ ആ പഴയ സ്ക്രിപ്റ്റൊക്കെ കാണിച്ച് അംഗീകരിപ്പിച്ചെങ്കിലും പിന്നീട് ഈ വർഷങ്ങൾ പൂർത്തിയാക്കിയ വർഷങ്ങൾക്കുള്ളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയെന്നും അത് ലാലിനെ അറിയിച്ചില്ലെന്നുള്ളതും ഒക്കെയാണ് ആക്ഷേപിക്കുന്നത്. അപ്പം മോഹൻലാൽ ഉപനായകനായിട്ടാണ് സിനിമയിലുള്ളത്. പൃഥ്വിരാജ് നായകനായ സിനിമയിലെ ഉപനായകനായി മോഹൻലാൽ തരം താഴ്ത്തി എന്നൊരു ആക്ഷേപം ചിന്തിക്കുന്നവരുണ്ട്. ഇത് മോഹൻലാൽ അറിയാതെയാണ് ചതി പറ്റിയതായിട്ടാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ വിചാരിച്ചുകൂടാ. അതുപോലെ കഥയിലെ മറ്റു ഭാഗങ്ങൾ, രാഷ്ട്രീയമായ ആക്ഷേപവും ക്രൈസ്തവ ആക്ഷേപവും ഒന്നും മോഹൻലാൽ അറിഞ്ഞിട്ടില്ല, ഇതൊക്കെ നിഗൂഢമായി ഒളിപ്പിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. അതായത് പല ഭാഗത്തും ഇത് പ്രദർശിപ്പിക്കേണ്ട രീതി പ്രദർശിപ്പിച്ചില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രിവ്യൂ നടത്താറുണ്ട്. സാധാരണ സിനിമയുടെ എല്ലാം പ്രവർത്തകരെല്ലാവരും ഒന്ന് ചേർന്ന് റിലീസിന് മുമ്പ് അതിൻ്റെ പ്രിവ്യൂ ഷോ നടത്തും. ആ പ്രിവ്യൂ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് പൃഥ്വിരാജ് പറഞ്ഞ ന്യായീകരണം സസ്പെൻസ് സീനുകൾ പലതും ലീക്കാവും എന്ന് പറഞ്ഞാണ് അത് ഒഴിവാക്കിയതെന്നാണ്. അങ്ങനെയും മോഹൻലാലിന് കാണാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഒടുവിൽ ഇതിനകത്ത് എല്ലാവരും പൃഥ്വിരാജിൻ്റെ തലയിൽ മാത്രം ഇതിൻ്റെ ഭാര്യ ഇതിൻ്റെ തെറ്റ് കെട്ടിവെച്ച് ഒഴിവാകുന്ന സ്ഥിതി അംഗീകരിക്കാൻ പറ്റില്ല. മോഹൻലാലിനെ ന്യായീകരിച്ചുകൊണ്ട് മേജർ രവി രംഗത്ത് വന്നു. മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു നമ്മൾ കണ്ടു. മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കുന്ന ഈ രണ്ട് ദിവസവും മിണ്ടാതിരുന്നിട്ട് ഒടുവിൽ ഖേദം പ്രകടിപ്പിച്ചെങ്കിലും ആ ഖേദപ്രകടനം ശരിക്കും മാപ്പ് ചോദിക്കലുമല്ല. അതൊന്ന് കൃത്യം നിരീക്ഷിച്ചാൽ നമുക്കറിയാം. ഇനി ആ മാപ്പ് ചോദിക്കലിന് മുമ്പ് മോഹൻലാൽ മേജർ രവി രംഗത്തിറക്കി. മേജർ രവി രണ്ട് മൂന്ന് പടങ്ങളെടുത്തത് മോഹൻലാലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പടങ്ങളെടുത്തതാണ്. അപ്പോൾ അവരും അടുത്ത ബന്ധങ്ങളുണ്ട്. മേജർ രവി ഫേസ്ബുക്ക് ലൈവ് ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ മോഹൻലാൽ വിളിച്ചിരുന്നു എന്നൊക്കെ മേജർ രവി പറയുകയും ചെയ്തു. ഇതിനകത്ത് വളരെയേറെ സങ്കടത്തിലാണ്, മനോവിഷമത്തിലാണ്, ലാലേട്ടനോട് മാപ്പ് പറയും എന്നൊക്കെ എന്നെ വിളിച്ചിരുന്നു സംസാരിച്ചിരുന്നു എന്നൊക്കെ പറയുകയും ചെയ്ത് ലാലേട്ടന് അനുകൂല സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ആ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മേജർ രവിയെ ലാലേട്ടൻ ഇറക്കിയതാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്നാ പറഞ്ഞത്.
റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല.
അതെല്ലാം ചീറ്റിപ്പോയി. കാരണം എന്താ, മോഹൻലാൽ തന്നെ അതിനു മുമ്പ് ഈ മേജർ രവി പറയുന്നതിന് മുമ്പേ ഇറക്കിയ ടീസറിൽ മോഹൻലാൽ തന്നെ പറയുന്നുണ്ട് ഇത് കണ്ടു എന്നുള്ളത്, ഈ സിനിമ കണ്ടു എന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടേ ഭാവം.
സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്.
ഏതായാലും മോഹൻലാൽ കണ്ടു എന്ന് പറഞ്ഞ് പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക ഫേസ്ബുക്കിലിട്ടു. മോഹൻലാൽ ഓരോ ഷോട്ടും പ്രത്യേകം വിലയിരുത്തുകയും ഇവരെല്ലാം പ്രത്യേകം ഒന്നിച്ചിരുന്ന് ഓരോ ദിവസത്തെയും ഷൂട്ടിങ്ങിൻ്റെ ഭാഗങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കി അംഗീകരിച്ചാൽ പോന്നിരുന്നതെന്ന് പറയുകയും ചെയ്തു. മല്ലിക സിനിമയായിട്ട് ബന്ധമുള്ള ആൾ തന്നെയാണ്. ഏതായാലും ഒന്ന് പറയട്ടെ, ഈ കാര്യത്തിൽ ഏറ്റവും വഷള രംഗം വഷളാക്കിയത് പൃഥ്വിരാജിൻ്റെ ഭാര്യയാണ്.
സുപ്രിയ. ഈ സിനിമാ നടന്മാരിൽ മറ്റ് മോഹൻലാലിൻ്റെയോ മറ്റോ ഏത് നടന്മാരുടെയും ഭാര്യയെ പോലെയല്ല സുപ്രിയ. പൃഥ്വിരാജിൻ്റെ കോവർക്കർ എന്നതുപോലെ പൃഥ്വിരാജിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളും പൃഥ്വിരാജിനെ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളും അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ പൃഥ്വിരാജിനെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്ന ആളാണ്. പൃഥ്വിരാജിൻ്റെ ഉടമ എന്ന് പറയാവുന്ന രീതിയിലുള്ള ആളാണ് സുപ്രിയ. ഈ സുപ്രിയ ഈ സിനിമയുടെ റിലീസിന് പത്ത് ദിവസം മുമ്പായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയ ചില ഭാഗങ്ങൾ പലരെയും വിരൽ പിടിപ്പിച്ചു. ആൾ മാറി അല്ല, ആളറിഞ്ഞ് കളിക്കണം എന്നൊക്കെ പറഞ്ഞത്, ആളറിഞ്ഞ് കളിക്കണം എന്നൊക്കെ ആരോടൊന്നില്ലാതെ പറഞ്ഞ് എഴുതി വെച്ച കാര്യമാണ്. ഇത് വിമർശിക്കുന്നവരോട് പിന്നീട് വിമർശിച്ചവരോട് പറയുന്ന വലിയൊരു ഭീഷണി വാക്കായിട്ട് പലരും കണ്ടു. അതോടെ ആളറിഞ്ഞ് കളിക്കണമെന്ന് ഇവൾ ഭീഷണിപ്പെടുത്തി, അത് അവളാര് എന്ന രീതിയിൽ തിരിഞ്ഞു കുത്തി. വളരെയേറെ പൃഥ്വിരാജിന് ഏറ്റവും വിഷമമുണ്ടാക്കിയത് ഈ സുപ്രിയയുടെ ഈ വാക്കാണ്, ആളറിഞ്ഞ് കളിക്കണം എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇതിൽ ഒരു പൃഥ്വിരാജിൻ്റെ മാത്രം തലക്കിട്ട് ചൊഴിയാൻ പറ്റുന്നതല്ല. മോഹൻലാലിനകത്ത് രഹസ്യ രഹസ്യ അജണ്ടയുണ്ട്, അംഗീകരിക്കണം. മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും ഉൾപ്പെടെ ഇതിനകത്ത് രഹസ്യ അജണ്ടയുണ്ട്. അഞ്ച് വർഷം മുമ്പ് ഇറങ്ങിയ ലൂസിഫറിൻ്റെ സെക്കൻഡ് വെർഷനാണല്ലോ ഇത്. ഇനി അടുത്തത് ഇറങ്ങാൻ പോകുന്നു, ഇതിൻ്റെ തുടർച്ച. ഇതെല്ലാം ക്രൈസ്തവ ആക്ഷേപമാണെന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാത്തത്? ഒന്നാമത് നമുക്കറിയാം, ഈ ബ്ലാക്ക് മാസുമായിട്ട് ബന്ധപ്പെട്ട പൈശാചിക ആരാധനക്കാരുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം പേർ കേരളത്തിലുണ്ട്. അവരൊക്കെ നിശബ്ദമായിട്ട് പ്രവർത്തിക്കുന്നു, വെളിച്ചത്ത് വരാതിരിക്കുന്നു. ആരൊക്കെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതിനകത്ത് പല പ്രമുഖരും ഉണ്ടെന്ന് പരസ്യമായ രഹസ്യമാണ്. എന്നാൽ ഈ സിനിമയെ ബന്ധപ്പെട്ട് ഇത്രമാത്രം നികൃഷ്ടമായ രീതിയിൽ ക്രൈസ്തവരെ ആക്ഷേപിക്കാൻ ഈ ദുഷ്ടശക്തികൾക്ക് വേണ്ടി, സാത്താന് വേണ്ടി രംഗത്തിറങ്ങി കുറേ പേരെ കണ്ടപ്പോൾ ജനം തിരിച്ചറിഞ്ഞു, കേരളത്തിലെ സാത്താനാരാധകരുമായി ബന്ധപ്പെട്ട പ്രമുഖരാരൊക്കെയാണ്, അതിന് മുൻനിരക്കാരാരൊക്കെയാണ്, അതിൽ മറഞ്ഞിരുന്ന് പ്രവർത്തിക്കുന്ന പ്രമുഖർ സിനിമ രംഗത്തുള്ളവർ ആരൊക്കെയാണെന്ന് കേരളത്തിലെ ജനം പൊതുവെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവരുടെ മുഖം മൂടിയൊക്കെ മാറി. അങ്ങനെ ഒരു കാര്യം ഇവിടെ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഏറ്റവും ചുരുക്കി ഞാൻ പറയട്ടെ, ഏറ്റവും അധികം ക്രൈസ്തവരെ ആക്ഷേപിക്കുന്നതൊരു വിനോദമാക്കി മാറ്റി പലരും ഒരൊറ്റ ധൈര്യത്തിലാണ്, തിരിച്ചടിക്കില്ല എന്നൊറ്റ ധൈര്യത്തിൽ ആക്ഷേപിക്കുന്നു. ആ ധൈര്യം തുടരാൻ പാടുണ്ടോ? ഇനി നമുക്ക് തിരിച്ചടിയൊന്നും കൊടുക്കണ്ട. തക്ക സമയത്ത് ഇടപെട്ട് ഭരണാധികാരി ഭരണാധികാരി മുമ്പിൽ ഇടപെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ, അതിന് പ്രതികരിക്കണ്ടേ? കർത്താവിനെ ആക്ഷേപിക്കുമ്പോൾ ഒരു മനസ്സിലൊരു നൊമ്പരവും ഉണ്ടാകാത്ത വിശ്വാസികൾ, സഭാധികാരികൾ, ബിഷപ്പുമാർ ആണോ ഇവിടെയുള്ളവർ? അത് പാടില്ല. Okay, thank you.